വെറും 6.25 ലക്ഷം റുപ്യക്ക് രണ്ട് നല്ല അടിപൊളി സെവൻ സീറ്റും എട്ട് സീറ്റും ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
നല്ല ഫുൾ കണ്ടീഷനിൽ കൊടുക്കാം.
ആ, കുഴപ്പമില്ല.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2007 സെക്കൻഡ് ഓണർ.
ഏഴ് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, സെൻട്രലൈസ് ഒക്കെ ഉള്ള വണ്ടി.
സെൻട്രലൈസ് കാര്യങ്ങളുണ്ട്. എട്ട് സീറ്റ് വണ്ടി വരുന്നുണ്ട്.
അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് 2027 വരെ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. 5 വർഷം പേപ്പറുള്ള വണ്ടി.
അതെ അതെ.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
ഒന്ന് എൺപത് ഓടിയിട്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്?
Second ownership.
Replace ഒന്നുമില്ല, മേജർ കാര്യം ഒന്നുമില്ല.
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
എത്ര ചോദിക്കുന്നുണ്ട്?
മൂന്നേകാൽ രൂപ.
3.25 ലക്ഷം റുപ്യക്ക്.
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാണ്. 3.25 ലക്ഷം രൂപ കൊടുക്കാം. 3663 നമ്പർ ഉണ്ട്.
അതെ അതെ.
അതും കേരള 54 പെരിന്തൽമണ്ണ ആ ഏരിയക്കുള്ളതല്ലേ?
പൊന്നാനി ആർട്ടിസ്റ്റ്. അതെ അതെ.
പൊന്നാനാണല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ ഇന്നോവ വരെ.
ഇത് 2007 നമ്പറായ വണ്ടി.
ആ. നമ്പറായ വണ്ടി തന്നെയാണ്.
അതെ അതെ.
നാപ്പത്തഞ്ചിലല്ലേ?
അതെ.
പേപ്പറൊക്കെ എത്ര ഉണ്ട്?
പേപ്പറൊക്കെ 2027 ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ.
കിലോമീറ്റർ?
എല്ലാം ഓക്കെ. രണ്ടിന് താഴെ ഓടിയിട്ടുണ്ട്.
ആ.
പിന്നെ നമ്പറായ വണ്ടിയാണ്. കിലോമീറ്റർ കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല.
മീറ്റർ കാണാൻ പറയുള്ളൂ.
അതെ അതെ. രണ്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എത്ര കൊടുക്കാം? 2,95,000 റുപ്യ ഈ വണ്ടി കൊടുക്കാം. 3,25,000 റുപ്യ ഈ വണ്ടി കൊടുക്കാം.
അതെ അതെ.
6.25 ലക്ഷം റുപ്യക്ക് രണ്ട് ഇന്നോവ തരുമല്ലോ അല്ലേ? സെവൻ സീറ്റും ഉണ്ട്, എട്ട് സീറ്റും കൊടുക്കാം.
ആണ്ട് കൊടുക്കാം.
അതാണ്.